പിന്നെ അതേപോലെ തന്നെ തൈ സപ്പോർട്ട്, നമ്മളിപ്പം ഹെഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്നോട്ട് വയ്ക്കുമ്പോൾ തൈ സപ്പോർട്ട് മൊത്തം പോയി. ഒരേ സാധനം പക്ഷെ ഡിഫറെന്റ് റേറ്റ് 2-3 കിലോമീറ്റർ ഡിഫറൻസിൽ നമുക്ക് കിട്ടുന്നുണ്ട് ഉണ്ടാവാം. പക്ഷേ എക്സ്റ്റൻഡഡ് വാറണ്ടി അത് മാരുതി കൊടുക്കുന്ന സാധനമാണ്. Hi friends, welcome to Orange Zone. അപ്പോൾ ഞങ്ങളുടെ പുതിയ വണ്ടി എടുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള part 2 വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഫാമിലി ആയിട്ട് പോയിട്ട് അവർക്ക് ബാക്ക് വണ്ടിയുടെ കംഫർട്ടും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഫാമിലിയെ കൂടി കൂട്ടുന്നത്. So welcome to the video. Okay, അപ്പോൾ നമ്മൾ ഷോറൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് ഇവിടെ അടുത്തുള്ള അറീനയിൽ കയറാം. അവിടെ സ്വിഫ്റ്റ്, അതേപോലെ ഡിസയർ, ബ്രസ്സ, ഈ മൂന്നെണ്ണമാണ് നമ്മൾ അവിടെ കൺസിഡർ ചെയ്യുന്നത്. അതിൽ എങ്ങനെയുണ്ട് എന്നുള്ളത് ഇപ്പം ഞാൻ നോക്കിയതാണ് കാര്യങ്ങളൊക്കെ. പക്ഷെ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ കൂടിയാണ് അവിടെ പോകുന്നത്. എന്നിട്ട് അവിടെ നിന്ന് അതിൻ്റെ ഒരു ചെറിയ കൊട്ടേഷനൊക്കെ നമുക്ക് എടുത്തിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നെക്സയിലേക്ക് പോകുന്നത്. അവിടെ നമുക്ക് ഫ്രോങ്സും ഉണ്ട്, ബലനോയും ഉണ്ട്. ഈ രണ്ടെണ്ണമാണ് നമ്മൾ അവിടെ കൺസിഡർ ചെയ്യുന്നത്. സെക്കൻഡ് ഹാൻഡ് ഷോറൂംസ് ഒക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ സെക്കൻഡ് വണ്ടികൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ലോട്ടറി എടുക്കുന്ന പോലെ ആയിരിക്കും. ചിലപ്പോൾ നല്ലത് കിട്ടും, ചിലപ്പോൾ അലമ്പ് കിട്ടും. അതുകൊണ്ട് തന്നെ അതെന്തായാലും നോക്കുന്നില്ല. പിന്നെ ഇപ്പൊ GST benefits ഉള്ളപ്പം ഏകദേശം ലെവൽ ഇപ്പം സെക്കൻഡ് എടുക്കുന്നതും ഫ്രഷ് എടുക്കുന്നതൊക്കെ ഏകദേശം സെയിം തന്നെയാന്ന് വേണമെങ്കിൽ പറയാം. ടാറ്റ ഉണ്ട് അവിടെ. അപ്പം ഓൾറെഡി ഒരു ടാറ്റ വണ്ടി കയ്യിലുണ്ട്. അതിന്റെ അവസ്ഥ, വണ്ടിയൊക്കെ കൊള്ളാം, അടിപൊളി വണ്ടിയാണ്. പക്ഷെ സർവീസ് എന്ന് പറയുന്നത് ഭയങ്കര ദുരന്തമാണ് അവരുടെ. ഈവൻ if നമ്മളിപ്പോ ഒരു സർവീസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാലും അവന്മാർക്ക് നമ്മൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും അവന്മാർക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഞാൻ 2 പ്രാവശ്യം ഇപ്പൊ സർവീസിന് വേണ്ടി ബുക്ക് ചെയ്തു. ഇപ്പൊ 4 കൊല്ലം കഴിഞ്ഞു വണ്ടി എടുത്തിട്ട്. പക്ഷെ എന്നിട്ടും നമുക്ക് ഞാൻ 2 പ്രാവശ്യം ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴും ഇവര് നമ്മൾ ബുക്ക് ചെയ്തിട്ട് ആ ഡേറ്റ് നമുക്ക് തരും. പക്ഷെ അന്നത്തെ ദിവസം റിമൈൻഡ് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ടോ, നിങ്ങൾ വരുന്നുണ്ടോ, സ്ലോട്ട് ഉണ്ട് എന്നുള്ളതൊന്നും പറയുന്ന പരിപാടിയൊന്നുമില്ല. പക്ഷെ കമ്പയർ ചെയ്തിട്ട് മാരുതിനെ കമ്പയർ ചെയ്യുമ്പം മാരുതി വിളിച്ച് തലേ ദിവസം വിളിക്കും, സാറേ അവൈലബിൾ, നിങ്ങൾ അവൈലബിൾ ആണോ, അല്ലെങ്കിൽ ഞങ്ങളെ ഡ്രൈവറെ വിടണോ എന്നൊക്കെയുള്ള ചോദിക്കും. ശരിക്കും അങ്ങനെയൊക്കെയാണ് ശരിക്കും നമ്മുടെ സർവീസൊക്കെ കുറച്ചുകൂടി ഒരു റെഡി ആക്കേണ്ടത്. ഇപ്പൊ സെയിൽസ് മാത്രം വെച്ചിട്ട് കാര്യമില്ലല്ലോ, സർവീസും കൂടി ഇല്ലെങ്കിൽ വണ്ടി എടുക്കുന്ന കസ്റ്റമേഴ്സിന് എന്താ നല്ല ഇത് ഗുണമുള്ളത്. കിയയുടെ ഷോറൂം ഉണ്ട്. കിയ ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. പക്ഷെ കിയയിൽ നമുക്ക് പറ്റിയ നമ്മുടെ റേഞ്ചിലുള്ള വണ്ടികളൊന്നുമില്ല. ഇനി ഒരു മോട്ടോ കണക്ട് എന്ന് പറഞ്ഞിട്ട് മറ്റേ സിട്രോണിന്റെയും അതേപോലെ സ്കോഡേന്റെ ഒക്കെ വണ്ടികളുണ്ട്. അതിലും നമ്മുടെ റേറ്റിന് പറ്റിയ വണ്ടികൾ, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വണ്ടികളില്ല. കിയന്റെ അടിപൊളി സിറോസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഹെവി റേഞ്ച് ആയിരിക്കും. പിന്നെ മൈലേജ് ഷോർട്ട് ഇവരെല്ലാവരും പറയുന്നുണ്ട് അവരുടെ ആ വണ്ടികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മൈലേജ് ഇല്ല എന്നുള്ളത് സത്യം കൂടിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അറീന ഷോറൂമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അറീനയിൽ കയറിയിട്ട് നമുക്ക് ആ 3 വണ്ടികൾ, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള 3 വണ്ടികൾ നമുക്ക് നോക്കാം. അതിൽ ബ്രസ്സ ഉണ്ട്, പിന്നെ ഡിസയർ, സ്വിഫ്റ്റ്, ഈ 3 വണ്ടികളാണ് നമ്മൾ അവിടെ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് കയറി നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അറീനയിൽ കഴിഞ്ഞു. അറീനയിൽ നമ്മളിപ്പോൾ നോക്കിയതിൽ സാറ്റിസ്ഫൈഡ് ആയി എന്ന് പറയാനുള്ളത് ബ്രസ്സ മാത്രമേ ഉള്ളൂ. എനിക്കത് ഇഷ്ടപ്പെട്ട് ആ ബ്രസ്സ മാത്രമേ ഉള്ളൂ. ബാക്ക് സപ്പോർട്ട്, ബാക്കിലെ തൈ സപ്പോർട്ടും അത്യാവശ്യം ഹെഡ് റൂമും ഉള്ളത്. ബാക്കി വണ്ടികളൊന്നും നമ്മൾ ഈ പറഞ്ഞ പോലെ ലോങ്ങിന് പറ്റത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നെക്സയിലേക്ക് പോവാം. അവിടെ നമ്മളെ ഫ്രോങ്സും അതേപോലെ ബലനോയും കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാം. ഓക്കെ, നമുക്ക് hyundai കൂടി നോക്കാം. hyundai എന്തായാലും ഒരു ഓപ്ഷൻ തന്നെയാണ്. നമുക്ക് i20യും അതേപോലെ i10ഉം അവിടെ കിടക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് അതും കൂടി ഒന്ന് നോക്കിയിട്ട് വരാം.
I know it's bad that I can't help myself. When I get mad, I set fire to the hell. The only way to keep it at a distance, that's when I listen. Music is the reason why I stay.
ഹ്യുണ്ടായിൽ കയറിയപ്പം മൊത്തം മാറിയെന്നാ തോന്നണേ. എടി, നിനക്കേതാ ഇഷ്ടപ്പെട്ട്?
എനിക്ക് ഫസ്റ്റ് നോക്കിയ ബ്രസ് ആയിരുന്നു ഇഷ്ടമായത്. പിന്നെ ഹ്യുണ്ടായിൽ കയറിയപ്പം i20 i10 നോക്കി. അതിൽ i10 ആണ് എനിക്ക് കംഫർട്ടായി തോന്നുന്നത് ബാക്ക് സീറ്റ് വൈസ്.
ഓക്കെ, i10-ല് ഞാൻ കണ്ടൊരു ഡീമെറിറ്റ് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഡ്രൈവർ സൈഡില് ഫിക്സഡ് ഹെഡ് റെസ്റ്റ് അല്ല, അതൊന്നാമത്തെ പ്രശ്നം കണ്ടു. അത് എനിക്കതെന്തോ ഒരു കൺസേൺ ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ രണ്ടാമത് വരുന്നത് പറയുന്നത് ആം റെസ്റ്റ് അതില്ല. അത് i20-ക്ക് വരുന്നുണ്ട്, i10-ഇല്ല. പിന്നെ അവരോട് മൈലേജിന്റെ ഇതൊക്കെ ചോദിച്ചു. അപ്പൊ മൈലേജിൽ ഇപ്പം i20ക്ക് കമ്പനി ഓഫർ ചെയ്യുന്നത് 22 ആണെങ്കിലും റിയൽ ലൈഫിൽ അവർക്ക് 16 17 എക്സ്പീരിയൻസ് പറയുന്നത്. പിന്നെ i10 അതേപോലെ തന്നെ 22 പറയുന്നുണ്ടെങ്കിലും കിട്ടുന്നത് 20 ഒക്കെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തോ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാനുണ്ട്, അത് ചോദിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ നമ്മൾ നെക്സയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ നെക്സയില് നമുക്ക് ബലനോയും ഉണ്ട്, അതേപോലെ തന്നെ ഫ്രോങ്സും ഉണ്ട്. അപ്പൊ അത് രണ്ടും നമുക്ക് ഇവിടെ നോക്കാം. അതാ നെക്സ എത്തിയിട്ടോ നമ്മള്. നെക്സയിൽ കയറി നെക്സയിൽ ഇപ്പൊ ഫ്രോങ്സും അതേപോലെ തന്നെ ബലനോയും കണ്ടു. ഫ്രോങ്സ് എനിക്ക് ബാക്കിൽ എല്ലാം ബാക്കത്തെ കാര്യമാണ് പറയണത്. ബാക്കിൽ ഇരിക്കുന്ന ഇത് വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നത്. ബാക്കിൽ കാണുമ്പോൾ എനിക്ക് ലംബാ സപ്പോർട്ട് തീരെ കിട്ടുന്നില്ല. പിന്നെ അതേപോലെ ഹെഡ് റൂം എന്റെ ഒരു ഹൈറ്റും ഡയമെൻഷൻസും വെച്ച് നോക്കുമ്പോൾ എനിക്ക് തീരെ റെഡിയാകുന്നില്ല. പിന്നെ അതേപോലെ തന്നെ തൈ സപ്പോർട്ട്, നമ്മളിപ്പം ഹെഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്നോട്ട് വയ്ക്കുമ്പോൾ തൈ സപ്പോർട്ട് മൊത്തം പോയി. അപ്പൊ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ എനിക്കത് ഫീൽ ചെയ്തു. ബലനോയിൽ എനിക്ക് നേരെ തിരിച്ചാട്ടോ. ബലനോയിൽ എനിക്ക് നല്ല സ്പേഷ്യസ് കിട്ടിയ, വെച്ചാൽ ലംബാ സപ്പോർട്ടും ഉണ്ട്, അത്യാവശ്യം തൈ സപ്പോർട്ടും ഉണ്ട്, ഹെഡ് റൂമും ഉണ്ട്. സോ അത് കുറച്ചൊരു ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ 3 ഹെഡ് റെസ്റ്റ് ഓൾറെഡി അവർ എല്ലാ വണ്ടികൾക്കും കൊടുക്കുന്നുണ്ട്. ബലനോയിലും ഫ്രോങ്സിലും ഉണ്ട്. ബലനോയില് ഈ പറഞ്ഞ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. നിന്റെ അവസ്ഥ എന്താ?
എനിക്ക് ഫ്രോങ്സ് ഇഷ്ടപ്പെട്ടിട്ടില്ല, ബലനയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആ,
കാരണം രണ്ടും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സ്പേസ് ബലേനോ തന്നെയാണ് ഉള്ളത്.
ഓക്കെ okay, fine fine fine. ഇപ്പൊ കൊട്ടേഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കൊട്ടേഷൻ കാണിച്ചു തരാം, അതിന് കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. ഇതിപ്പം അറീനേന്ന് എടുത്തതും അറീനേന്ന് തന്നെ ഞങ്ങള് ബലനോന്റെയും കൂടി റേറ്റ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സയിൽ പോയി, നെക്സയിൽ നിന്നും ഇതിന്റെ റേറ്റ് എടുത്തു. പിന്നെ അവിടെ മറ്റേ ഇവരുണ്ടായിരുന്നല്ലോ, അറീനേന്റെ തന്നെ സർവീസിന്റെ ടീം ഉണ്ടായിരുന്നു, അവരെടുത്തുനിന്നും ഒരു റേറ്റ് എടുത്തു. അപ്പം ഇത് തമ്മിൽ കുറച്ചൊരു ഡിഫറൻസ് കാണുന്നുണ്ട്. അത് ഞാൻ മറ്റേ ഇതിൽ ഡിസ്കസ് ചെയ്ത് തരാം, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നെക്സയിൽ കയറി, പിന്നെ അറീനയിൽ കയറി. നെക്സയിലും അറീനയിലും ഇപ്പൊ വണ്ടികൾ കണ്ടു, ബ്രെസ്സ കണ്ടു, സ്വിഫ്റ്റ് കണ്ടു, ഡിസയർ കണ്ടു, പിന്നെ അതേപോലെ തന്നെ ബലനോയും ഫ്രോങ്സും. ഇതെല്ലാം ഫ്രണ്ടില് ഒരേപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. അവരുടെ ഫുൾ ഓപ്ഷൻ വണ്ടികൾ എല്ലാം ഫുൾ ഓപ്ഷൻ വണ്ടികളാണ് വെച്ചേക്കുന്നത്, എല്ലാം ഒരേപോലെ തന്നെ, ഫ്രണ്ടിൽ ഒരു വ്യത്യാസമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് സ്വിഫ്റ്റ് കയറിയിട്ട് നമ്മൾ ഡിസയറിൽ കയറുമ്പോഴും വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയ ചെറിയ അങ്ങോട്ടുള്ള ഗിമിക്സിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം. പിന്നെ അതേപോലെ തന്നെ ബലനോയിൽ കയറി കഴിഞ്ഞാൽ അതേപോലെ തന്നെ എല്ലാം ഒരേ ഒരു ലൈൻ ഓഫ് എന്താ പറയാ അറേഞ്ച്മെന്റ് ആണ് എല്ലാത്തിലും ഉള്ളത്. പക്ഷേ ഹ്യുണ്ടയിൽ കയറിയപ്പം ഈ i20 ആണെങ്കിലും i10 ആണെങ്കിലും രണ്ടും ഡിഫറൻസ് ആണ്, രണ്ടും നല്ല വ്യത്യാസമുണ്ട്.
അതിലുള്ള ആ ഒരു ഇന്റർഫേസ്, ഒരു ഫ്രണ്ടിലുള്ള ഇന്റർഫേസുകളൊക്കെ നല്ല വ്യത്യാസമുണ്ട് രണ്ടും തമ്മിലുള്ള. പിന്നെ സ്റ്റൈലിങ്ങിലുള്ള മാറ്റങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ അതിൽ വ്യത്യാസമുണ്ട്. ഇപ്പം ഇതിലൊരു സ്ക്രൂട്ടിനി ചെയ്ത് വന്നപ്പം എത്തിയിരിക്കുന്നത് ശരിക്കും ഒന്ന് ഹ്യുണ്ടായിന്റെ i10, grand i10, പിന്നെ നിയോസ്, പിന്നെ രണ്ടാമത് വന്നേക്കണത് baleno. ഇത് രണ്ടുമാണ് നമ്മളിപ്പം ചൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടും ഏകദേശം പ്രൈസ് റേഞ്ചും ഏകദേശം സെയിം ഒക്കെ തന്നെയാണ്. 7 ലക്ഷത്തി എഴുപത്തി സംതിങ് ആണ് രണ്ട് വണ്ടികൾക്കുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ സർവീസും മോശമല്ല. പിന്നെ അഡ്വാൻറ്റേജിൽ നിൽക്കുന്നത് ആക്ച്വലി എൻ്റെ ഒരു അഭിപ്രായത്തിൽ baleno ആണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ ഒരു കൺസിഡറേഷനിൽ എനിക്ക് ഫ്രണ്ട് ആംറസ്റ്റ് വേണം, പിന്നെ അതേപോലെ തന്നെ ബാക്കിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും ഹെഡ് റെസ്റ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത് baleno ആണ്. പിന്നെ മൈലേജ് ഒരു മെയിൻ ഫാക്ടർ ആണല്ലോ, അതും ഇതിന്റെ കൂടെ കളിക്കുന്നുണ്ട്. അപ്പം മൈലേജ് വെച്ച് നോക്കുമ്പോഴും അത്യാവശ്യം കിട്ടുന്നത് മാരുതി, അതായത് baleno തന്നെയാണ് കിട്ടുന്നത്. ഇനി നമ്മുടെ ഇപ്പോഴത്തെ റേറ്റും കാര്യങ്ങളൊക്കെ വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. പിന്നെ ഒരു ടെസ്റ്റ് ഡ്രൈവ് ഉണ്ട്. ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കിയിട്ട് വേണം ഇനിയിപ്പം ഒന്ന് തീരുമാനിക്കാനായിട്ട്. baleno ഞാൻ ഓടിച്ചിട്ടുള്ളതാണ്, എൻ്റെ ഫ്രണ്ടിന്റെ അടുത്തുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ 50,000 കിലോമീറ്ററിനൊക്കെ മുകളിലായിട്ടുള്ള വണ്ടിയാണ്. അപ്പം ഇനിയിപ്പോ ടെസ്റ്റ് ഡ്രൈവും കൂടി കഴിഞ്ഞിട്ടേ നമ്മുടെ ഡിസിഷൻ എടുക്കുന്നുള്ളൂ. i10 പണ്ട് ഓടിച്ചിട്ടുള്ള വണ്ടിയാണ്, ഇപ്പൊ നിയോസ് ഞാൻ ഇതുവരെ ഓടിച്ചിട്ടില്ല. അപ്പൊ അവരോട് ടെസ്റ്റ് ഡ്രൈവ് ചോദിക്കാം. ടെസ്റ്റ് ഡ്രൈവ് ചോദിച്ചിട്ട് അത് തീരുമാനം എടുക്കാം. അപ്പോൾ കൊട്ടേഷനൊക്കെ മേടിച്ചിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഹ്യുണ്ടായിന്റെ കൊട്ടേഷൻ നമുക്ക് ആദ്യം നോക്കാം. ഇതിൽ i10 സ്പോർട്സിന് ഇവർ 7,80,215 വിത്ത് ഓഫറൊക്കെ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ്. ഓൺ റോഡ് പ്രൈസ് 7,80,000. അതും കൊണ്ട് മാറ്റി വെക്കാം. പിന്നെ i20 sports manual ട്രാൻസ്മിഷന് 8,94,532. ഇത് രണ്ടും നമുക്ക് മാറ്റി വെക്കാം, ഇതിൽ വലിയ കൺഫ്യൂഷൻ ഇല്ല. ഇതിൽ നമ്മൾ അതിശയപ്പെടുത്തുന്ന രണ്ട് സംഭവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും രണ്ട് ഡീലേഴ്സിന്റെ പേര് ഞാൻ ഇടുന്നില്ല, അവർക്ക് മോശമാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇത് രണ്ടും തമ്മിൽ ഏകദേശം 2-3 കിലോമീറ്ററിന്റെ ഗ്യാപ്പേ ഉള്ളൂ. ആ ഗ്യാപ്പിൽ നമുക്ക് ലാഭം കിട്ടുന്നത് 7 ലക്ഷത്തി, ആദ്യത്തെ ഡീലറിൻ്റെ അടുത്ത് 7,76,000-ഉം രണ്ടാമത്തെ ഡീലറിൻ്റെ അടുത്ത് 7,73,000-ഉം കിട്ടി. ഇത് രണ്ടും ഇപ്പം വയനാട്ടിലത്തത്. ഇതേപോലെ കോഴിക്കോട് ഞാനൊന്ന് അന്വേഷിച്ചിരുന്നു. കോഴിക്കോട് നിന്ന് അന്വേഷിച്ചപ്പോഴും കോഴിക്കോട് ഏകദേശം 7,68,000-മായി. അപ്പോൾ വീണ്ടും ഡിഫറൻസ് പറഞ്ഞു. അതായത് ഒരു 8,000-ന്റെ ഡിഫറൻസ് നമ്മുടെ ഇവിടുത്തെ ടോപ്പ് ആയിട്ട് തന്നേ കോട്ട് ചെയ്ത ആളുടെ നിന്ന് കോഴിക്കോട് നിന്ന് ഒരു 8,000 റുപ്യേൻ്റെ ഡിഫറൻസ് വരെ കിട്ടി. പിന്നെ അവർ പറഞ്ഞു 20,000 റുപ്യേൻ്റെ ആക്സറീസ് ഒക്കെ ചെയ്തു തരാം, 20,000 റുപ്യേൻ്റെ ആക്സറീസ് ഒന്നിൽ ചെയ്തു തരാം, അല്ലെങ്കിൽ പൈസ അതും റെഡീം ചെയ്തിട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും കുറയുന്നാണല്ലോ അർത്ഥം. അപ്പോൾ ആ ഒരു പ്രൈസ് ഡിഫറൻസ് കാണുന്നുണ്ട്. ഇതിലിപ്പം ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഇൻഷുറൻസിൽ 27,732 ഒരു കമ്പനിയും മറ്റേ കമ്പനി 28,582 88ഉം കാണിച്ചു. ചിലപ്പോൾ ഇൻഷുറൻസിലുള്ള ഡിഫറൻസ് ഉണ്ടാവാം, ഓരോ ടൈപ്പ് ഓഫ് കമ്പനീസ് ആണല്ലോ ഉണ്ടാവുക, അതിൽ മേ ബി ഡിഫറൻസ് ഉണ്ടാവാം. പക്ഷേ എക്സ്റ്റൻഡഡ് വാറണ്ടി അത് മാരുതി കൊടുക്കുന്ന സാധനമാണ്. അത് 17,732 ഒന്നിലും മറ്റേതിൽ 15,611 വേറൊന്നിലും. അത് അതിശയപ്പെടുത്തി. കാരണം അത് ഡീലേഴ്സ് കൊടുക്കുന്നതല്ല, കമ്പനികൾ കൊടുക്കുന്നതാണ്. അപ്പം അത് കോഴിക്കോടത്തുള്ളത് ചേഞ്ച് ചെയ്തപ്പോൾ കോഴിക്കോടത്തും അതേപോലെ തന്നെ കാണുന്നുണ്ട്, അതിലും ഡിഫറൻസ് കാണുന്നുണ്ട്.
ബാക്കിയെല്ലാം ഏകദേശം നമുക്ക് പറയാവുന്നതാണ്. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ ഫെസിലിറ്റേഷൻ ചാർജ് എന്താണെന്നുള്ളത് പോലും അറിയത്തില്ല. പിന്നെ മാരുതി സുസുക്കി റിവാർഡ് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അതിൽ 885 ആണ്. അതൊക്കെ എന്താണെന്ന് അറിയില്ല, കണ്ടറിയാം. അപ്പം ഈ ഒരു ഇവരുടെ ബുക്കിംഗ് ഓഫർ ഏകദേശം 25,000 റുപ്യയും പിന്നെ കൺസ്യൂമർ ഓഫർ 15,000 റുപ്യയാണ് ഇപ്പോൾ പ്രസന്റ് ഉള്ളത്. അങ്ങനെ ടോട്ടലി ഒരു 40,000 റുപ്യ ഓഫറായിട്ട് ഉണ്ട്. ഇതൊക്കെ കഴിച്ചിട്ടുള്ള റേറ്റ് ആണ് ഇപ്പോൾ കാണിച്ചേക്കുന്നത്. അപ്പം ഒരേ സാധനം പക്ഷേ ഡിഫറെൻറ്റ് റേറ്റ് ഇൻ 2-3 കിലോമീറ്റർ ഡിഫറൻസിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ആ വണ്ടി എടുക്കാൻ പോകുന്നവർ 2-3 കടകളിൽ ഇതേപോലെ കയറി നോക്കുക. അതായത് ഡീലേഴ്സിൻ്റെ അടുത്ത് കയറി നോക്കിയ ശേഷം നിങ്ങൾക്ക് ഇവിടെയും നോക്കാം. നിങ്ങൾക്ക് ഇനിയിപ്പം നിങ്ങളുടെ അടുത്തുള്ള നൈബറിംഗ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കോൺടാക്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇനി മുതൽ പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ E20 compatible ആണോ എന്നും കൂടി ചെക്ക് ചെയ്യുക നിങ്ങളുടെ എൻജിൻസ് ഒക്കെ. അതായത് ഇപ്പോൾ ബൈക്കാണെങ്കിലോ അല്ലെങ്കിൽ കാറുകളാണെങ്കിലോ ഇപ്പോൾ പുതിയ നമ്മുടെ പെട്രോളുകളിലൊക്കെ മാറ്റം വരാൻ പോകുന്നുണ്ട്. എത്തനോൾ 20% അടങ്ങിയിട്ടുള്ള പെട്രോളുകളാണ് ഇനിയിപ്പോൾ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ മിക്കവാറും ഗവൺമെന്റ് കൊണ്ടുവരാനുള്ള ചാൻസുകൾ കൂടുതൽ. അപ്പോൾ നമ്മുടെ ഇപ്പോഴെടുക്കുന്ന വണ്ടികളൊക്കെ മിക്കവാറും എല്ലാം ഈ വർഷം ആദ്യത്തോടെ മാനുഫാക്ചറിങ് ചെയ്ത വണ്ടികളായിരിക്കാം. ചിലപ്പം ആ വണ്ടികളിലൊന്നും ഈ പറഞ്ഞ പോലെ E20 compatible ആകും എന്ന് തോന്നുന്നില്ല. റീസെന്റ് ആയിട്ട് കണ്ട വീഡിയോസിലൊക്കെ മാരുതി ആണെങ്കിൽ ഇവർക്ക് കിറ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കിയുള്ള കമ്പനീസിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതും കൂടി നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അടുത്തൊരു പണി കിട്ടാനുള്ള ചാൻസുകളും കൂടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ആയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുണ്ട്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് രണ്ട് വണ്ടികളാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. i10ഉം അതേപോലെ തന്നെ baleno ആണ് ഇപ്പം സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവും കൂടി കഴിഞ്ഞ ശേഷം കൺഫർമേഷൻ വെക്കാമെന്ന് കരുതി. സോ ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Thank you.